അവസാനമിറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനിറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുപോലെ അതിൻ്റെ വിശകലനവും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പങ്ക്തി ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർ ഭാഗമാണ് ഇന്നും നോക്കുന്നത്. ക്വസ്റ്റ്യനിലോട്ട് പോവാം.
താഴെ പറയുന്നവയിൽ സെയ്ത് വിളയ്ക്ക് ഉദാഹരണമേത്? ഓപ്ഷൻസ് നെല്ല്, റാഗി, ചോളം, തണ്ണിമത്തൻ. അപ്പോൾ താഴെ പറയുന്ന ഓപ്ഷൻസിൽ സെയ്ത് വിളയ്ക്ക് ഉദാഹരണം ആൻസർ തണ്ണിമത്തനാണ്. അപ്പോൾ സെയ്ത് വിളയ്ക്ക് ഉദാഹരണം തണ്ണിമത്തൻ. ഇന്ത്യയിലെ മൂന്ന് പ്രധാന വിളവെടുപ്പ് കാലങ്ങളാണ് ഖാരിഫ്, റാബി, സെയ്ദ്. അപ്പോൾ ഇന്ത്യയിലെ മൂന്ന് പ്രധാന വിളവെടുപ്പ് കാലങ്ങളാണ് ഖാരിഫ്, റാബി, സെയ്ദ്. വേനൽക്കാല വിളരീതിയാണ് സെയ്ദ് വിളകൾ. അതായത് മാർച്ച് ജൂൺ കാലയളവിലാണ് സെയ്ദ് വിളക്കാലം. വേനൽക്കാല വിളരീതിയാണ് സെയ്ദ് വിളകൾ. മാർച്ച് ജൂൺ, അതായത് മാർച്ച് മുതൽ ജൂൺ കാലയളവിലാണ് സെയ്ദ് വിളക്കാലം. പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവ പ്രധാന സെയ്ദ് വിളകളാണ്. ജൂൺ ജൂലൈ മാസത്തിൽ കൃഷി ആരംഭിച്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വിളവെടുക്കുന്നതാണ് ഖാരിഫ് വിളകൾ. ജൂൺ ജൂലൈ മാസത്തിൽ കൃഷി ആരംഭിച്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വിളവെടുക്കുന്നതാണ് ഖാരിഫ് വിളകൾ. പ്രധാന ഖാരിഫ് വിളകളാണ് നെല്ല്, ചോളം, പരുത്തി, എള്ള്, കരിമ്പ്, സോയാബീൻ, ബജ്ര, ജോവർ, നിലക്കടല. ഇവയെ മൺസൂൺ വിളകൾ എന്നും അറിയപ്പെടുന്നു. നമുക്കറിയാം, ജൂൺ ജൂലൈ മാസത്തിലൊക്കെ നല്ല മഴയായിരിക്കും. അവിടെ കൃഷി ആരംഭിച്ച് സെപ്റ്റംബർ ഒക്ടോബർ, അതായത് ഓണമൊക്കെ കഴിഞ്ഞ ആ ഒരു ടൈമിൽ വിളവെടുക്കും. അതാണ് ഖാരിഫ് വിളകൾ. നെല്ല്, ചോളം, പരുത്തി, എള്ള്, കരിമ്പ്, സോയാബീൻ, ബജ്ര, ജോവർ, നിലക്കടല മൺസൂൺ വിളകൾ എന്നിവ എന്നിവ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. Then മഞ്ഞുകാലത്തെ ആശ്രയിച്ചുള്ള കൃഷിരീതിയാണ് റാബി. അപ്പം മഞ്ഞുകാലത്തെ ആശ്രയിച്ചുള്ള കൃഷിരീതിയാണ് റാബി. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ കൃഷി ആരംഭിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിളവെടുക്കുന്നവയാണ് റാബി വിളകൾ. ശൈത്യകാല വിളകളെന്നും പറയും. പ്രധാന റാബി വിളകളാണ് ഗോതമ്പ്, ബാർലി, കടുക്, പയർ വർഗ്ഗങ്ങൾ. അപ്പോൾ പ്രധാനപ്പെട്ട റാബി വിളകളാണ് ഗോതമ്പ്, ബാർലി, കടുക്, പയർ വർഗ്ഗങ്ങൾ. പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണ് ലക്ഷ്യമിടുന്നത്? ഓപ്ഷൻസ്: എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം, പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, പ്രൈമറി തലം വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള വിദ്യാഭ്യാസം. ആൻസർ വരുന്നത് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം എന്നാണ് പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ.
അപ്പോൾ വിദ്യാഭ്യാസത്തെ കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം അവരുടെ മൗലിക അവകാശമാക്കി മാറ്റി. ഇത് ഭരണഘടനയുടെ ഇരുപത്തി ഒന്ന് എ എന്ന വകുപ്പിൽ ഉൾപ്പെടുത്തി. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം അവരുടെ മൗലികാവകാശമാക്കി മാറ്റിയത് ഭരണഘടനയുടെ ഇരുപത്തി ഒന്ന് എ എന്ന വകുപ്പിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. നമ്മൾ പറഞ്ഞു, വിദ്യാഭ്യാസത്തെ കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. പല പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്.